തൊഴിൽ വിപണിയുടെ കാര്യക്ഷമതയും മത്സരക്ഷമതയും ഉറപ്പുവരുത്തുന്നതിനായി തൊഴിൽ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് യുഎഇ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. വർക്ക് പെർമിറ്റ് ഇല്ലാതെ തൊഴിലാളികളെ ജോലിക്കെടുക്കുകയോ വർക്ക് പെർമിറ്റുകൾ ദുരുപയോഗം ചെയ്യുകയോ തൊഴിലാളികളുടെ അവകാശങ്ങൾ തീർപ്പാക്കാതെ ബിസിനസ്സുകൾ പൂട്ടുകയോ ചെയ്യുന്ന തൊഴിലുടമകൾക്ക് 1 ലക്ഷം മുതൽ 10 ദിർഹം വരെ പിഴ ചുമത്തുന്നതുൾപ്പെടെ സുപ്രധാന ഭേദഗതികളാണ് നിയമത്തിൽ വരുത്തിയത്.
രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ചുരുങ്ങിയത് 1 ലക്ഷം ദിർഹം മുതൽ 10 ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തുന്നതുൾപ്പെടെയുള്ള ഭേദഗതികളാണ് യുഎഇ തൊഴിൽ നിയമത്തിൽ വരുത്തിയത്. പ്രായപൂർത്തിയാകാത്തവരെ നിയമവിരുദ്ധമായി ജോലി ചെയ്യിക്കുന്നതും രക്ഷിതാക്കൾ നിയമം ലംഘിച്ച് പ്രായപൂർത്തിയാകാത്തവരെ കൊണ്ട് ജോലി ചെയ്യാൻ അനുവദിക്കുന്നതിനും ഇതേ പിഴകൾ ബാധകമാണ്. വ്യാജ എമിറേറ്റൈസേഷൻ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ ക്രിമിനൽ ശിക്ഷാ നടപടികൾക്ക് വിധേയമാകും. തൊഴിൽ തർക്കങ്ങളുടെ കാര്യത്തിൽ തർക്കം പരിഹരിക്കുന്നതിനായി മാനവ വിഭവശേഷി മന്ത്രാലയം പുറപ്പെടുവിച്ച തീരുമാനത്തിൽ വിയോജിപ്പുണ്ടെങ്കിൽ കേസ് അപ്പീൽ കോടതിക്ക് പകരം ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതിയിൽ കൊണ്ടുവരാമെന്നും ഭേദഗതി വ്യക്തമാക്കുന്നു. അപ്പീൽ കോടതികളിൽ തീർപ്പ് കൽപ്പിക്കപ്പെട്ട തർക്കങ്ങളോ വിധി പുറപ്പെടുവിക്കുന്നതിനായി നീക്കിവച്ചിരിക്കുന്നതോ ഒഴികെ തൊഴിൽ ബന്ധങ്ങളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട എല്ലാ തർക്കങ്ങളും പരാതികളും യോഗ്യതയുള്ള ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതിയിലേക്ക് റഫർ ചെയ്യാമെന്നും നിയമം വ്യക്തമാക്കുന്നു. Amrita News, Dubai.